നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി മോഷണം സംബന്ധിച്ച് മുഖം രക്ഷിക്കാനുള്ള തത്രപ്പാടിൽ ഓട്ടം തുടരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിരമിച്ച എക്സിക്യൂട്ടീവ് ഓഫീസർക്കെതിരെയും നടപടിയെടുക്കും. അടൂർ മണ്ണടി സ്വദേശി ഡി സുധീഷ് കുമാറിന്റെ പെൻഷൻ തടയാനാണ് നീക്കം. സർവീസിലിരിക്കുമ്പോൾ നടത്തിയ ക്രമക്കേടിന്റെ പേരിൽ സുധീഷ് കുമാർ വിജിലൻസ് അന്വേഷണം നേരിടുകയാണ്. വിജിലൻസ് അന്വേഷണം വന്ന ശേഷവും സുധീഷിന് ദേവസ്വം ബോർഡിൽ താക്കോൽ സ്ഥാനം കിട്ടി. അതും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പി എ എന്ന പദവി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് ഇയാൾ സർവീസിൽ നിന്ന് വിരമിച്ചത്. അതിനുശേഷം സി പി എമ്മിൽ സജീവമാവുകയായിരുന്നു. നിലവിൽ മണ്ണടി ദേശക്കല്ലുമൂട് ബ്രാഞ്ച് അംഗവും കർഷക സംഘം മണ്ണടി മേഖലാ കമ്മിറ്റി അംഗവുമാണ്. C P M Adoor area committee അംഗമായ സാജന്റെ ബന്ധു കൂടിയാണ്. സർവീസിൽ നിന്ന് വിരമിച്ചതിനു ശേഷം പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാകാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ചില അംഗങ്ങൾ സമ്മേളനങ്ങളിൽ ശക്തമായ എതിർപ്പുന്നയിച്ചു. ശബരിമലയിലും നിലയ്ക്കലിലുമായി നടത്തിയ കോടികളുടെ അഴിമതികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു എതിർപ്പ്. നിലയ്ക്കൽ അന്നദാനത്തിലും ശബരിമലയിൽ പാത്രവും ഇഞ്ചിയും വാങ്ങിയതിലും നടത്തിയ ക്രമക്കേടുകളുടെ പേരിൽ സുധീഷിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് വിരമിക്കൽ പ്രായമെത്തിയത്. ഇതോടെ വിജിലൻസ് അന്വേഷണം നിർത്തിവെച്ചു. സകല ആനുകൂല്യങ്ങളും വാങ്ങി വിരമിക്കാൻ സുധീഷ് കുമാറിന് അവസരമൊരുക്കുന്നതിന് വേണ്ടിയാണ് വിജിലൻസ് അന്വേഷണം മരവിപ്പിച്ചത്. സ്വർണ്ണപ്പാളി വിവാദമുണ്ടായതോടെ സുധീഷ് കുമാറിന്റെ പെൻഷൻ തടയാനാണ് ബോർഡ് തയ്യാറെടുക്കുന്നത്. വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ച് സുധീഷിനെ രക്ഷിക്കാൻ ശ്രമിച്ചത് സി പി എമ്മിലെ അടൂർ ലോബിയാണെന്ന് പറയുന്നു. പാർട്ടിയിൽ നിർണായക സ്ഥാനം നൽകാൻ ശ്രമിച്ചതും ഇതേ ലക്ഷ്യത്തോടെയായിരുന്നു. പ്രവർത്തകരുടെ എതിർപ്പ് കാരണം കപ്പിനും ചുണ്ടിനുമിടയിൽ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം നഷ്ടമായെങ്കിലും സി പി എമ്മിലുള്ള സ്വാധീനത്തിന് കുറവൊന്നും വന്നില്ല. സ്വർണ്ണപ്പാളി വിവാദം ഉയർന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം അടൂരിലെ പ്രമുഖ സി പി എം നേതാക്കൾ സുധീഷിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് നേതാക്കൾ മടങ്ങിയത്. ശബരിമലയിൽ ജോലി ചെയ്യുമ്പോഴും സി പി എമ്മിന്റെ വിശ്വസ്തനായിരുന്നു. ദേവസ്വം കമ്മീഷണറായി രണ്ടാം വട്ടം എൻ വാസു എത്തിയതും കരുത്തുകൂടി. ഇതിനിടയിലാണ് അഴിമതി വിവാദം ഉയർന്നത്. എന്നാൽ വാസു എല്ലാ അർത്ഥത്തിലും സംരക്ഷിച്ചു. വാസുവിന്റെ പി എ പദവും നൽകി. അതായത് ദേവസ്വം പ്രസിഡന്റ് കാണുന്ന എല്ലാ ഫയലും അക്കാലത്ത് കടന്നുപോയത് സുധീഷിലൂടെയായിരുന്നു. നിലയ്ക്കലിലെ അന്നദാന കരാറിൽ കോടികളുടെ ക്രമക്കേട് നടത്തിയ കേസിലെ മുഖ്യപ്രതിയാണ് ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ. അന്നദാന കരാറുകാരന് ബോർഡ് കൊടുക്കേണ്ടിയിരുന്ന മുപ്പത് ലക്ഷം രൂപയ്ക്ക് പകരം കരാറുകാരനെ സ്വാധീനിച്ച് ഒന്നര കോടി എഴുതി. കരാറുകാരൻ വഴങ്ങാതെ വന്നതോടെ മറ്റ് ചില സ്ഥാപനങ്ങളുടെ പേരിൽ ചെക്ക് മാറിയെടുത്തുവെന്നാണ് കേസ്. ദേവസ്വം ബോർഡ് വിജിലൻസും സംസ്ഥാന വിജിലൻസും നടത്തിയ അന്വേഷണത്തിൽ നിലയ്ക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ജയപ്രകാശ്, ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായ രാജേന്ദ്ര പ്രസാദ്, സുധീഷ് കുമാർ, ജൂനിയർ സൂപ്രണ്ട് വാസുദേവൻ നമ്പൂതിരി എന്നിവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നു. പ്രതികളെ പുറത്താക്കണമെന്നായിരുന്നു വിജിലൻസ് റിപ്പോർട്ട്. എന്നാൽ കുറ്റപത്രം കിട്ടിയിട്ടും ദേവസ്വം ബോർഡ് തുടർ നടപടി എടുത്തില്ലെന്ന് വിമർശനമുയർന്നു. ഇതിനിടയിലാണ് സുധീഷ് കുമാർ സർവീസ് പൂർത്തിയാക്കി വിരമിച്ചത്. അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ വിരമിക്കാൻ ദേവസ്വം ബോർഡ് അവസരമൊരുക്കിയെന്ന് ഒരു വിഭാഗം ആക്ഷേപം ഉന്നയിച്ചിരുന്നു. നടപടിക്രമങ്ങൾ തുടരുകയാണെന്നും സുധീഷിന് വിരമിക്കൽ ആനുകൂല്യമൊന്നും നൽകിയിരുന്നില്ലെന്നുമാണ് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതേ ബോർഡ് തന്നെയാണ് ഇപ്പോൾ സുധീഷിന്റെ പെൻഷൻ തുക തടയുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ഇതോടെ വ്യക്തമായി. അതേസമയം ശബരിമല സ്വർണ്ണപ്പാളി മോഷണ കേസിൽ പോലീസും പ്രതിക്കൂട്ടിലാണെന്ന വിവരങ്ങളും ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. ശബരിമല ശ്രീകോവിലിന് സുരക്ഷയൊരുക്കുന്ന പോലീസ് അറിയാതെ അവിടെയൊന്നും നടക്കാൻ പാടില്ല. സന്നിധാനത്ത് നിന്ന് ദ്വാരപാലക ശില്പവും പീഠവും ഒക്കെ പുറത്തു പോയെങ്കിൽ പോലീസ് ഇത് അറിഞ്ഞിരുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. പോലീസിന്റെ ജി ഡി എൻട്രിയിൽ ഈ വിവരങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. സംസ്ഥാന ഇന്റലിജൻസ് ഈ വിവരം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് വിവരം ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചിരുന്നു. പ്രസക്തമായ ഈ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്.
പോലീസും സർക്കാരും ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇതെല്ലാവരും ചേർന്ന് നടത്തിയ കൊള്ളയാണെന്ന് സംശയിക്കേണ്ടി വരും.